ഇത് വിയറ്റ്നാം എയർലിയാണ്. ഇതിപ്പോൾ നമ്മളിവിടെ നട്ടിട്ട് ഇതിപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞ പ്ലാനുകളാണ്. ഇപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ബെഡ് എടുക്കാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന തൈകളാണ്. ഇതിപ്പോൾ രണ്ട് വർഷത്തിൽ ഇത്രയും നിറയെ ചക്കയായി. ഇതൊക്കെ നമുക്ക് ഒരു വർഷം ആയപ്പോഴേക്കും ചക്ക ഉണ്ടാവാൻ തുടങ്ങിയതാണ്. ഈ വർഷം ഇതിൽ ഒരു പിടി ചക്ക കിട്ടി, കഴിഞ്ഞ വർഷങ്ങളിലും ചക്ക കിട്ടി. ഇതാ ഇതിൻ്റെ ഇത് നല്ല മധുരമുള്ള ചക്കയാണ്. എല്ലാവരും വിയറ്റ്നാം എയർലി ഇങ്ങനെ പറഞ്ഞാലും ഇത്രയും ചക്ക ഉണ്ടാവുമെന്ന് ഇവിടെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് അവരെ പ്ലാവിൽ നോക്കിയാൽ അറിയാം നിറയെ ചക്ക. ഇതൊക്കെ വരുന്ന കസ്റ്റമേഴ്സും കുറേയൊക്കെ കൊണ്ടുപോകും, അതുകൊണ്ടൊക്കെയാണ്. എന്താ അതുപോലെ റെഡ് ലേഡി പപ്പായയുടെ ഞങ്ങളുടെ ബാക്കി വന്നൊരു മരം, ബാക്കിയെല്ലാം മഴയത്ത് ഈ വർഷത്തെ ഇതിൽ പോയതാണ്. ഇതുവരെ ബാക്കി നിന്നതേ അത് നിറയെ കായായിട്ട് നിൽക്കുന്നു. ബ്ലാക്ക് കസ്തൂരി മാവ്, ഇതേ വെറൈറ്റിയിൽ നമുക്ക് ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറഞ്ഞ് വേറെ ഒന്ന് വരുന്നുണ്ട്. അതല്ല, ഇത് ഇത് ഒറിജിനൽ ബ്ലാക്ക് കസ്തൂരി മാവാണ്. ഇതിൽ മാങ്ങ ഉണ്ടാവും, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞാൻ ഗ്യാരണ്ടിയോടുകൂടി പറയാവുന്നതാണ്. കാരണം ഇതിവിടെ കാച്ചു നിൽക്കുന്ന മാവുണ്ട് നമ്മുടെ കയ്യിൽ, അതുകൊണ്ടാണ് ഇത്ര ഉറപ്പ് പറയുന്നത്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. കാച്ചു നിൽക്കുന്ന അബിയുണ്ട് ഇവിടെ. ഇതൊക്കെ ഇതേ നിറയെ വലിയ ഫ്രൂട്ടോട് കൂടിയുള്ളത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സും ഉണ്ട്, വലിയ പ്ലാന്റുകളും ഉണ്ട്. ഇത് പുതിയ വെറൈറ്റീൻ്റെ ബോഗൻവില്ലാസാണ് ഈ കാണുന്നതെല്ലാം കേട്ടോ. ലേഡി ബേർഡ്, ഫ്ലാഷ് വെരിഗേറ്റഡ്, അത് ഫ്ലാഷ് വെരിഗേറ്റഡ് ആണ് ഇപ്പോൾ നമ്മുടെ കാണുന്ന ലേഡി. സൺറൈസ്, ഫ്ലെയിം റെഡ്, ബിദാദരി, സുവർണ, അതുപോലെ ദാ ഫയറോപ്പാല്, റെഡ് സെപ്റ്റംബർ, അത് പ്രബ്രീസ റെഡ്, അതിനപ്പുറത്ത് മഹാറാണി, ലേഡി ബേർഡ്. ലേഡി ബേർഡിൻ്റെയൊക്കെ പൂ നോക്കിയേ. അതുപോലെ ഏറ്റവും സുന്ദരമായ ഒരു പൂവാണ് നമ്മുടെ മിസ് വേൾഡ് വാട്ടർമിലൻ കിസ്. ഇതാ നോക്കി, ഇതിൻ്റെ പൂവിൻ്റെ ഭംഗിയൊക്കെ നോക്കിയേ. ഇതൊക്കെ നമുക്കിപ്പോൾ കളക്ഷനായിട്ടുള്ള ചെടികളാണ്. ഇതാണ് multigraft, flame red, ruby red, chilli yellow, അതുപോലെ ഇതാ ഇതിൽ ഹവായി വൈറ്റ് ഉണ്ട്. ഹവായി വൈറ്റിൻ്റെ പൂ വന്നിട്ടില്ല. മൾട്ടിഗ്രാഫ്റ്റിൻ്റെ ചെടികൾ കിടക്കുന്നൊക്കെ മൾട്ടിഗ്രാഫ്റ്റാണ്. ഇതിൽ മൂന്ന് തുടങ്ങി അഞ്ച് കളർ വരെ ഉള്ളതുണ്ട്. ഇത് ഹൈബ്രിഡിൽ ചെയ്തതുകൊണ്ട് നാടൻ വെറൈറ്റികളിൽ ചെയ്തത് ഏത് വേണമെങ്കിലും ഇതിൻ്റെ ഉണ്ട്.
നമസ്കാരം. ഇരിങ്ങാലക്കുട Kalletumkara plant park എന്ന് പറയുന്ന നഴ്സറിയിലാണ് ഞാനുള്ളത്. Thrissur ഇൽ നിന്നാണെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. നമ്മൾ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഈ നഴ്സറി ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണം എന്ന് പറഞ്ഞാൽ കൂടുതലും ബൊഗൈൻ വില്ലാസാണ്. നമ്മളധികം എവിടെ കാണാത്ത ഒരുപാട് വെറൈറ്റി ബൊഗൈൻ വില്ലാസും ഫ്രൂട്ട്സ് പ്ലാന്റുമാണ് മെയിനായിട്ട് ചെയ്യുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ ബാക്കിൽ നല്ല പാടവും പിന്നെ അതിൻ്റെ നല്ല കാറ്റും വരുന്നുണ്ട്. പിന്നെ ഇതുണ്ടോ, ഇതിൻ്റെ ചുറ്റുപാടും നിറയെ ബൊഗൈൻ വില്ലാസാണ്. ഇതുകൂടാതെ വേറൊരു ഗാർഡനും ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ ഈ രണ്ട് ഗാർഡനുമാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഈ റോഡ് ഇരിങ്ങാലക്കുട ചാലക്കുടി റോഡ് കേട്ടോ. Kalletumkaraയാണ് സ്ഥലം. Kalletumkarayil നമ്മൾ ആ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ അതിൻ്റെ തൊട്ട് ബാക്കിൽ ഇവിടെ ഒരു പള്ളിയുണ്ട്, മുസ്ലിം പള്ളി. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ നഴ്സറി വരുന്നത് കേട്ടോ, Plant park nursery. നഴ്സറിയിലോട്ട് കയറി വരുമ്പോൾ നമ്മളിവിടെ ഫ്രണ്ടിൽ bougainvillea വെറൈറ്റീസ്, ഇവിടെ റോസ്, പിന്നെ ബൊഗൈൻവില്ലയുടെ തന്നെ വലിയ ചെടികളുണ്ട് കേട്ടോ അവിടെ. തോമസ് എന്നാണ് ചേട്ടൻ്റെ പേര്. നമസ്കാരം ചേട്ടാ.
ആ നമസ്കാരം. ഇവിടെ എല്ലാത്തരം പൂച്ചെടികളും ഫലവൃക്ഷങ്ങളാണ് നമ്മുടെ നഴ്സറിയിലുള്ളത്. അത് നിങ്ങൾക്ക് ഹോൾസെയിലും റീറ്റെയിലും എടുക്കാം. എല്ലാ ചെടികളും തന്നെയുണ്ട്. ബൊഗൻവില്ലാരൊക്കെ ഒത്തിരി കളക്ഷൻ ഉണ്ട് ഇപ്പോൾ. ഇപ്പോൾ മെയിൻ ബൊഗൻവില്ലാര സീസണാണ് ഫ്ലവറിങ് പ്ലാന്റിൻ്റെ. അതിൻ്റെ തന്നെ നിങ്ങൾക്കൊരു ഫുൾ ശേഖരമുണ്ട്. നമുക്ക് ഒരു മൂന്നേക്കർ സ്ഥലത്ത് ഫുള്ളും bougainvillea തന്നെയാണ് ഉള്ളത്. ഇതെല്ലാം പൂന വെറൈറ്റികളിൽ പെട്ടതാണ്. പിന്നെ ഇതൊക്കെ പത്ത് കളറ് ഗ്രാഫ്റ്റാണ് ഒരു ചെടിയിൽ, multi ഗ്രാഫ്റ്റ്. ഒരു കള ചെടിയിൽ തന്നെ പത്ത് കളേഴ്സ് വരെയുണ്ട് ഇതുമേ. അതിൻ്റെ നിങ്ങൾക്ക് മൂന്ന് കളർ തുടങ്ങി അഞ്ച് കളറ് അങ്ങനെ പല വെറൈറ്റി ഉണ്ട്. ഇതിൽ പത്ത് കളറുള്ള ചെടികളും കിട്ടും, കുറഞ്ഞതുമുണ്ട്. അതൊക്കെ അതിന് പല പല റേറ്റുകളാണ് വരാം. അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കണ്ടില്ലേ, എല്ലാത്തിനും ഫ്രൂട്ട്സ് ഉണ്ട്. ഇതാ അബിയു, അതുപോലെ ഇത് സ്വീറ്റമ്പഴം, അതിനപ്പുറത്ത് ഇതാ ബറാബ പഴമായിട്ട് നിൽക്കണു, മാംഗോസ്റ്റിൻ, jaboticaba, സപ്പോട്ട, നിറയെ സപ്പോട്ടയുള്ള പ്ലാന്റുകൾ, എല്ലാ വെറൈറ്റീസും മാവുകൾ കിട്ടും. പ്ലാവ്, ഇതെല്ലാം ഇൻഡോർ പ്ലാന്റുകൾ ഒരുപടിയുണ്ട്. ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ആൾക്കാർ ബുക്ക് ചെയ്ത് എടുത്ത് വെച്ചേക്കണ പ്ലാന്റ് ഉണ്ട്. അതുകൊണ്ടാണ് അകത്തിരിക്കുന്നത്, അല്ലാതെ ഇൻഡോർ പ്ലാന്റ് ആയിട്ടല്ല. അതുപോലെ ഇതൊക്കെ ബാക്കി ഇൻഡോർ പ്ലാന്റുകൾ ഷെഡിൽ അപ്പുറത്തും ഷെഡിലൊക്കെ ഇൻഡോർ പ്ലാന്റുകളാണ്. ഫിലോഡൻഡ്രം വെറൈറ്റികളാണ്. ആംഗ്ലോണിമകളുടെ ഒരുപിടി വെറൈറ്റി ഉണ്ട്. ഇതാ സൺഡേ മണ്ടേര തന്നെ വലിയൊരു കളക്ഷൻ, ഇഷ്ടം പോലെ ചെടി. ഇതൊക്കെ നിങ്ങൾക്ക് ഇതാ നല്ല ബെസ്റ്റ് ചെടികളാണ്. ഇതിലൊക്കെ ഈ രണ്ട് കടയാണ് എല്ലാ ചെടിയിലും ഉണ്ടാവുക. ഇത് കണ്ടോ, ഇതൊക്കെ നിറയെ വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാ സമയവും പൂവുണ്ടാവുന്നുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിനൊന്നൊരു സീസണല്ല, എല്ലാ ടൈമിലും ഉണ്ടാവും. ചെമ്പരത്തി, ചെമ്പരത്തികളുടെ ഇപ്പം മഴയത്ത് ഈ പൂവ് പോയിക്കൊണ്ട് ഡാർഫ് വെറൈറ്റി ഒരുപിടി കളേഴ്സ് ഉണ്ട് ഇതിൽ. ഓർക്കിഡ്, കാക്ടസ്, സാൻസെവേരിയ വെറൈറ്റീസ്, ഇതാ അടീനികളുടെ ഒരു പിടി കളക്ഷനുണ്ട്. അടീനിയ നിങ്ങൾക്ക് അപ്പുറത്ത് വേറൊരു ഷെഡിൽ തൊട്ട് തന്നെയുണ്ട്. ഇതാ ഇത് പോയിൻറ്റ് സെറ്റ് ചെയ്യുക. അതുപോലെ ആംഗ്ലോണിമകൾ, ആന്തോറിയത്തിൻ്റെ സ്റ്റാൻഡിങ് വെറൈറ്റി, ബുഷ് പെപ്പർ, ജാതി, ഇത് കലേഡിയം, കലേഡിയം വെറൈറ്റി, മൂൺഷൈൻ ഈ സൈഡിലുണ്ട്. ഇതാ ഹാങ്ങിങ് പ്ലാന്റുകൾ എല്ലാം ഉണ്ട്. ഫേൺ വെറൈറ്റീസ് ഉണ്ട്. ഒരു പിടി ഇൻഡോർ വയ്ക്കാവുന്ന നിങ്ങൾക്ക് ഒത്തിരി നല്ല നല്ല ചെടികൾ കളക്ഷനുണ്ട്. ഇതാ അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും പുതിയ വെറൈറ്റി ഗോൾഡൻ ചൈന ഡോള് ഗോൾഡൻ. ഇതാ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റിയാണിത്, ചൈന ഡോള് ഗോൾഡ്. ഇതിന് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. ഇതിൻ്റെ പ്ലാന്റ് ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കുറച്ച് പ്ലാന്റ് ഉണ്ട്. ഇത് ആവശ്യപ്പെട്ടാൽ ഈ പ്ലാന്റ് കിട്ടുന്നതാണ്.
ഇത് ചേട്ടാ ഈ ജാതി വെറൈറ്റി.
ജാതി ഇതിൻ്റെ കൊച്ചുകുടിയുണ്ട്. പിന്നെ കുറച്ച് നല്ല ഹൈബ്രിഡ് വെറൈറ്റികളുടെ വലിയ കായുള്ളതിൻ്റെ തൈകളാണ് കിടക്കുന്നത്. കൊച്ചുകുടിയൊക്കെ വളരെ കുറച്ചുള്ളൂ. അതൊക്കെ നമുക്കിപ്പോൾ കിട്ടാനും വലിയ ബുദ്ധിമുട്ടാണ്. പാല സൈഡിൽ നിന്ന് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് മറ്റുള്ള വെറൈറ്റികൾ നല്ല ഇനം ജാതികൾ ഒരുപിടിയുണ്ട്. അതുപോലെ ഇതാ ജാതിയുടെ കാച്ച ജാതികൾ വലിയ മരം ആവശ്യമുള്ളവർക്ക് ഈ വലിയത് കൊണ്ടുപോകാം. ഇതൊക്കെ കായുണ്ടായിരിക്കുന്ന ജാതികളാണ്. ഇതാ മാംഗോസ്റ്റിൻ്റെ മാംഗോസ്റ്റിൻ എട്ട് തട്ട് പത്ത് തട്ടൊക്കെ ആയ വലിയ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെയുണ്ട്. ഇതൊക്കെ ഇനി വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷത്തിനുള്ളിൽ കായാവുന്ന മാംഗോസ്റ്റിനുകളാണ് ഇതെല്ലാം. കമേലിയ, കമേലിയയുടെ വലിയ വലിയ പ്ലാന്റുകൾ ഇതാ അഞ്ചടി ആറടി ഹൈറ്റുള്ള കമേലിയ പ്ലാന്റുകൾ. ഇതുമൊക്കെ മുട്ടായതാണ് ഇപ്പോൾ പൂവിരിയുന്ന സമയം. ഇത് കണ്ടോ, ഇത് മൊറയാന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുമൊരു മുല്ലപ്പൂവിൻ്റെ പോലെ നല്ല മണമുള്ള പൂവുണ്ടായിരിക്കും. അതുപോലെ ഇത് ബോളർലിയ കാമിനി എന്ന് പറയും. ഇത് നല്ല ഇൻഡോറും ഔട്ട്ഡോറും വയ്ക്കാൻ പറ്റിയ ഒരു ചെടി. ഇങ്ങനെ ബോൾ പോലെ വരും. ഇതിനൊന്നും ഒരു മെയിൻ്റനൻസ് ഇല്ലാത്ത ചെടികളാണ്. ബോഗൺവില്ലയുടെ ഇത് സ്പെഷ്യൽ വെറൈറ്റി ബോഗൺവില്ലകളാണ്. മഴ വന്നപ്പോൾ കുറച്ച് ഉള്ളിലേക്കെടുത്ത് കയറ്റി വെച്ചു എന്നുള്ളൂ. ഈ മൂന്നാല് ദിവസം മഴ പെയ്തപ്പോൾ മാത്രം മാറ്റി വെച്ചു. അതുപോലെ ഇത് അടീനികൾ, അടീനികൾ നിങ്ങൾക്ക് ഇതാ ഒരു പിടി കളക്ഷനുണ്ട്. ഇതൊക്കെ ചെറിയ റേറ്റുള്ളൂ, എല്ലാം നല്ല ബോൺസായി ചെടികൾ. ഇത് നിങ്ങൾക്ക് കൊണ്ടുപോകുന്നവർക്കും കണ്ടത് ഇതുപോലെയാണ് ഈ സാധനം മാറ്റി പുതിയ പോട്ടിലേക്ക് ചെയ്യുക. എന്നിട്ട് വെള്ളം പരമാവധി കുറവ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ടൈമിലും പൂവുണ്ടായിക്കോളും. ഇതിപ്പോൾ ഈ മഴയത്ത് മാത്രമാണ് ഇതിന് പൂ കൊഴിയുള്ളൂ, ബാക്കി ടൈമൊക്കെ പൂവായിരിക്കും. ഇപ്പോൾ ഇതൊക്കെ ഒരു സെക്ഷൻ പൂ കഴിഞ്ഞ് അടുത്ത് മുട്ട് വന്നുകൊണ്ടിരിക്കുക, കണ്ടില്ലേ? അങ്ങനെ ഇത് പുതിയ വെറൈറ്റീൻ്റെ ബോഗൺവില്ലാസാണ് ഈ കാണുന്നതെല്ലാം കേട്ടോ. ലേഡി ബേഡ്, ഫ്ലാഷ് വെരിഗേറ്റഡ്, അത് ഫ്ലാഷ് വെരിഗേറ്റഡ് ആണ് ഇപ്പോൾ നമ്മുടെ കാണുന്ന ചെടി. സൺറൈസ്, ഫ്ലെയിം റെഡ്, ബിദാദരി, സുവർണ, അതുപോലെ ദാ ഫയറോപ്പാല്, റെഡ് സെപ്റ്റംബർ, അത് പ്രബ്രീസ റെഡ്, അതിനപ്പുറത്ത് മഹാറാണി, ഇതാ ഇത് ലേഡി ബേഡ്. ലേഡി ബേഡിൻ്റെയൊക്കെ പൂ നോക്കിയേ. അതുപോലെ ഏറ്റവും സുന്ദരമായ ഒരു പൂവാണ് നമ്മുടെ മിസ് വേൾഡ് വാട്ടർമിലൻ കിസ്. ഇതാ നോക്കി, ഇതിൻ്റെ പൂവിൻ്റെ ഭംഗിയൊക്കെ നോക്കിയേ. ഇതിൻ്റെ എല്ലാം നിങ്ങൾക്ക് ചെറിയ പ്ലാന്റുകളും എല്ലാ ചെടികളുടെയും ലഭിക്കും. ഇതാണ് multigraft, flame red, ruby red, chilli yellow, അതുപോലെ ഇതാ ഇതിൽ ഹവായി വൈറ്റ് ഉണ്ട്. ഹവായി വൈറ്റിൻ്റെ പൂ വന്നിട്ടില്ല. ഇതാ ഇത് മൾട്ടിഗ്രാഫ്റ്റിൻ്റെ കളക്ഷനുകളാണ്. മൾട്ടിഗ്രാഫ്റ്റിൻ്റെ ചെടികൾ കിടക്കുന്നൊക്കെ മൾട്ടിഗ്രാഫ്റ്റാണ്. ഇതിൽ മൂന്ന് തുടങ്ങി അഞ്ച് കളർ വരെ ഉള്ളതുണ്ട്. ഇത് ഹൈബ്രിഡിൽ ചെയ്തതുകൊണ്ട് നാടൻ വെറൈറ്റികളിൽ ചെയ്തത് ഏത് വേണമെങ്കിലും ഇതിൻ്റെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഒരുപിടി കളക്ഷൻ ഉണ്ട്. ഇപ്പോൾ ഇത് നിറയെ പൂവായിരുന്നു. ഈ ഒരാഴ്ച മഴ പെയ്തുകൊണ്ട് മാത്രം ഇതിൻ്റെ പൂക്കൾ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. മഴയത്ത് ഈ ബോൺമില്ലിക്ക് ഇങ്ങനെ കുഴപ്പമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം ഞങ്ങളിങ്ങനെ ഇന്ന് ബ്രൂൺ ചെയ്തു, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്.
മൊത്തം ചെടികളും ഇത്. അതുപോലെ ഇതാ ഇത് മുഴുവനും ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റുകളും ഫ്രൂട്ടോട് കൂടിയ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഉണ്ട്. ഏതൊക്കെ വെറൈറ്റി വേണം എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റും എക്സോട്ടിക് പ്ലാന്റുകളും എല്ലാം കിട്ടും. പിങ്ക് പേര, അതുപോലെ കെ ജി പേര, ലോങ്കൺ ലോങ്കൺ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ നിങ്ങൾക്കിവിടെ കിട്ടും. ഫ്രൂട്ടായ പ്ലാന്റുകൾ കിട്ടും. മാവ്, മിയാസാക്കി, നാംടോക്കുമായി, കസ്തൂരി, അതുപോലെ ഇതാ ഇത് മാംഗോ വെറൈറ്റി, ബനാന വെറൈറ്റി, അതുപോലെ തന്നെ ഇതാ ലെമൺ വെറൈറ്റികൾ, സീഡ്ലെസ്, നോർമൽ, ബുഷ് ഓറഞ്ച്. ഇതാ ഇതൊക്കെ നിറയെ ബുഷ് ഓറഞ്ചാണ് ഈ നിൽക്കുന്നതൊക്കെ ബുഷ് ഓറഞ്ചുകൾ. അതുപോലെ ഇതാ വലിയ വലിയ കാച്ച മരങ്ങളാണ്, റംബൂട്ടാനുകളും വലിയ മാവുകൾ. അതൊക്കെ നിങ്ങൾക്ക് വലിയ മാവുകളൊക്കെ ചെറിയ റേറ്റിന് ലഭിക്കും. ഫോക്സ് ടെയിലൊക്കെ ആവശ്യക്കാർക്ക് ഹോൾസെയിൽ റേറ്റിൽ ചെറിയ റേറ്റിൽ ഇതാ ഒരുപിടി ഫോക്സ് ടെയിൽ. അതുപോലെ റെഡ് ഫാ ഗോൾഡൻ ബാമ്പു, ഗോൾഡൻ ബാമ്പുവിൻ്റെ ചെറുതും വലുതുമായിട്ട് ഇഷ്ടം പോലെ തെങ്ങ് വെറൈറ്റികൾ, എല്ലാ തരം തെങ്ങുകളുമുണ്ട്. ഇതാ സ്ട്രോബെറി പേര, മറ്റ് പേരകൾ, റംബൂട്ടാനുകളൊക്കെ ഇതെല്ലാം കാച്ച റംബൂട്ടാനുകളാണ് കേട്ടോ. ഇതൊക്കെ ഒരുപിടി പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടും. വലിയ വലിയ പ്ലാന്റുകൾ കിട്ടും. ഇതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റ് വേണമെങ്കിൽ ചെറുതുണ്ട്, വലിയ പ്ലാന്റ് വേണ്ടവർക്ക് വലിയ പ്ലാന്റ് കൊണ്ടുപോകാം. സ്ട്രോ സ്ട്രോബെറി പേര, സ്ട്രോബെറി പേര ഇത് യെല്ലോ, യെല്ലോ യെല്ലോയും റെഡും ഉണ്ട്, രണ്ട് വെറൈറ്റിയും ഉണ്ട്.
ഇത് സ്ട്രോബെറി പേര ഏത്? യെല്ലോ ആണോ റെഡാണോ?
കമേലിയ എന്ന് പറഞ്ഞ ഫ്ലവറിൻ്റെ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ലഭിക്കും. ഇപ്പോൾ എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ഒരു ചെടിയാണ് കമേലിയ. ഇതാ ഈ കമേലിയയുടെ ചെടികൾ നമുക്ക് എല്ലാം മുട്ടായ ചെടികൾ ഇഷ്ടം പോലെ ചെടികളുണ്ട്. ഇത് മുട്ടും പൂവായി തുടങ്ങിയത് പൂവായതായത് എടുത്തു പോകുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാത്തത്. കണ്ട, ഇതാണ് ഇതിൻ്റെ മുട്ട് വരുന്നത്. ഇത് ഇത്രയും ചെറിയ പ്ലാന്റിൽ തന്നെ ഇതൊക്കെ മുട്ടാവും.
ഇതൊരു ചൈനീസ് ചെടിയല്ലേ?
ആ അത് ഇതിൻ്റെയൊക്കെ ഇപ്പോൾ നമുക്കിവിടെ വരുന്ന വലിയ പ്ലാന്റുകളെല്ലാം ചൈന ചെടികളാണ് അധികം വരുന്നത്. പക്ഷേ ഇതിൻ്റെ നമുക്കിപ്പോൾ ഇവിടുത്തെ ഇതിലൊക്കെ പൂവായി തുടങ്ങി. ഇതിൻ്റെ ഒരു മുട്ടിട്ട് കഴിഞ്ഞാലും ഒരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണ് ഇത് മുട്ട് വിരിയുള്ളൂ. അതൊക്കെയാണ് ഇതിൻ്റെ. അതുപോലെ ഇതാ ഏറ്റവും പുതിയ വെറൈറ്റിയിലുള്ള അധർണ, അർജുന, മറ്റു ചെടികൾ, ഇത് അതിൻ്റെ ഒരു ശേഖരം തന്നെയാണ്. ഇതാ ഇതൊക്കെ നോക്കി ഇതിൻ്റെ ഭംഗി കാണണമെങ്കിൽ ഇതാണ് അധർണ എന്ന് പറയുന്ന ചെടി. ഈ ചെടിയെ സ്നേഹിക്കുന്നവർക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേഗം മനസ്സിലാവും. ഇതൊക്കെ റംബൂട്ടാൻ്റെ കിങ് ടൈപ്പ് ഉണ്ട്, എൻ എയ്റ്റീൻ ഉണ്ട്, സീസറിൻ്റെ വെറൈറ്റി ഉണ്ട്, കെസർ, അങ്ങനെ ഒരുപിടി നല്ല നല്ല എൻ എയ്റ്റീൻ്റെ ഒക്കെ നല്ല പ്ലാന്റ്, നല്ല ഹെൽത്തി പ്ലാന്റുകൾ. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സ്റ്റമ്പ് കനായ നല്ല ചെടികളാണ്. ഇതൊക്കെ കാച്ച മരങ്ങൾ തന്നെയാണ്. ഇവിടെ കിടക്കുന്നത് ഏറെക്കുറെ എല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റികളാണ്. നമ്മൾക്ക് വേറെ ഇതിനപ്പുറത്ത് ഇതിൽ തന്നെ കാണിക്കാം. വേറൊരു സെക്ഷനിൽ നമ്മൾ ഓർഡിനറി വെറൈറ്റികൾ ഫുള്ളും ഒരു പറമ്പിൽ വേറെയുണ്ട്.
bougainvillea അല്ലേ?
bougainvillea മാത്രമായിട്ടൊരു പറമ്പിൽ അപ്പുറത്ത് ചെയ്യുന്നുണ്ട്. അത് ഇവിടെ നമുക്ക് റോഡ് സൈഡിൽ ഇവിടെ കോസ്റ്റ്ലിയാണ്, സ്ഥലങ്ങൾക്ക് പൈസ കൂടുതലൊക്കെ ഉള്ള കാരണം ഉള്ളിൽ ചെയ്യുന്നെന്നുള്ളൂ. ഫ്രൂട്ട്സ് ഐറ്റംസ് നിങ്ങൾക്ക് ചാമ്പ സകല പ്ലാന്റുകളും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഇതാ ഇത് jaboticaba, ജമ്പോട്ടിക്കാബയുടെ ഒക്കെ ഇതാ നല്ല നല്ല തൈകൾ ചെറിയ വിലയ്ക്ക് ഇതാ ഇതൊക്കെ ഉണ്ട് ജമ്പോട്ടിക്കാബയുടെ തൈകൾ. അതുപോലെ വൈറ്റ് ചമ്പകം, ഇതാ ചാമ്പ വെറൈറ്റികൾ, ചാമ്പ വലിയ ചാമ്പ, സ്റ്റാർ ഫ്രൂട്ട്. ഇതാ സ്റ്റാർ ഫ്രൂട്ടൊക്കെ നിറയെ ഫ്രൂട്ടായിട്ട് ഇതാ പ്ലാന്റുകൾ കണ്ടോ. ഇതൊക്കെ നിറയെ ചെറിയ ഇതിൽ തന്നെ ഫ്രൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ പ്ലാവുകൾ ഇതാ കൊച്ചു കൊച്ചു പ്ലാവിൽ തന്നെ അതേ ചക്കയായിട്ട് വിയറ്റ്നാം എയർലി, റെഡ് ജാക്ക്, അതെല്ലാം ഇതാ കൊച്ചു പ്ലാവിലൊക്കെ ചക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടോ. ഇത് വിയറ്റ്നാം എയർലിയാണ്. ഇതൊക്കെ ഇത്ര കുഞ്ഞിൽ തന്നെ നിറയെ പ്ലാവ്. ഇത് അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് ഇപ്പോൾ പഴുത്ത ചക്കയൊക്കെ കഴിക്കാൻ വേണമെങ്കിൽ ഇത് ഇതൊക്കെ ആയി കഴിഞ്ഞത് മൂത്ത് പഴുത്ത ചക്കയാണ് ഇതാ നിൽക്കുന്നത്. ഇതാ ഇത് ചക്കയുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഇത് പ്ലാവ് ഇത്ര ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ ചെറിയ ചക്ക കാണുന്നത് കണ്ടോ. അത് മൂത്ത ചക്കയാണ്, പക്ഷേ അതിൽ വലിപ്പം കുറവുണ്ടാവുള്ളൂ ചക്ക, അതുകൊണ്ട്. ഇതാ അതുപോലെ തന്നെ ഇത് ഒരു bougainvillea മാത്രം ഇവിടെയുണ്ട് ഒരു സെക്ഷൻ, വലിയ പറമ്പ് അപ്പുറത്താണ്. ഇതാ ഇത് സപ്പോർട്ടാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ ചെറിയ റേറ്റിന് ഹോൾസെയിലുകാർക്ക് കൊണ്ടുപോകുന്നതാണ്. ഇതാ ഇത്രയും വലിയ പ്ലാന്റുകളൊക്കെ ചെറിയ പൈസയ്ക്കാണ് കൊടുക്കുന്നത്. അഞ്ചടി ഹൈറ്റ് വരെ വന്ന പ്ലാന്റുകൾ. ഇതൊക്കെ ആവശ്യം പോലെ നിങ്ങൾക്ക് സപ്പോർട്ടുകൾ തരാം. ഇത് കളാപ്പത്തി ഉണ്ട്, ബനാന വെറൈറ്റി ഉണ്ട്. ഇതിൽ ഇതാ ഈ റംബൂട്ടാൻ്റെ ചെറിയത് വലിയ പ്ലാന്റുകൾ ഇതാ തെങ്ങിനോട് ചേർന്ന് കിടക്കുന്നു. വലിയ പ്ലാന്റുകൾ എട്ടടി പത്തടി ഹൈറ്റുള്ള പ്ലാന്റുകളും അതുപോലെ ഇതാ ഇൻഡസ്ട്രി മംഗള, മോഹിത് നഗർ ആ വെറൈറ്റിയിലുള്ള അടക്കാര തൈകളാണ്. ഇതൊക്കെ നമുക്ക് നിറയെ ഉണ്ട്. നമുക്ക് ഹോൾസെയിൽ പോകുന്നതാണ്. എത്ര തൈ വേണമെങ്കിലും ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാം, ചെറിയ റേറ്റിൽ തരുന്നതാണ്. ഇത് നമ്മൾ തന്നെ ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്ന, വേറെ എവിടുന്നും തൈ വരുന്നതല്ല, നമ്മൾ മുളപ്പിക്കുന്ന തൈകൾ മാത്രമാണ് ഇവിടെ വിത്ത് കൊണ്ടുവന്ന് മുളപ്പിക്കുന്ന തൈകളാണ്. ഇത് അതുപോലെ റംബൂട്ടാൻ ഇത് നിൽക്കുന്ന ഇത് പ്ലാവുകൾ നോക്കുക, ഡങ്സൂര്യ റെഡ് റെഡ് പ്ലാവ്, അതുപോലെ ആയുർജാക്കിൻ്റെ അതൊക്കെ നിറയെ പ്ലാവുകൾ ഇവിടെയുണ്ട്. വലുതും ചെറുതുമായിട്ട് ഏത് വേണമെങ്കിലും കൊണ്ടുപോകാം. ഇതൊക്കെ നിറയെ ചക്കയുള്ള പ്ലാവുകളാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട്സിലേക്ക് അധികം ശ്രദ്ധ കൊടുക്കാത്ത ഈ സമയം അധികവും ഇനി ഈ bougainvillea സീസൺ ആയതുകൊണ്ട് മാത്രമാണ് അധികവും അതിലേക്ക് ഇത് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞാൽ ഇനി മഴക്കാലം തുടങ്ങുന്നതോടുകൂടി ഈ പ്ലാന്റുകളെല്ലാം വീണ്ടും കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ വെറുതെ ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത് തന്നെ. എന്നിട്ടും ഇപ്പോൾ ചക്കയാണ് ഇതിലെല്ലാം. ഇതൊരു ബംഗ്ലാദേശി പ്ലാവാണ്, ഒരു വെറൈറ്റി പ്ലാവാണിത്. ഇത് ബംഗ്ലാദേശിൻ്റെയാണിത്. ഇതിൻ്റെ ചക്ക ഞങ്ങൾ അവിടെ കഴിച്ച രുചി കണ്ട് കൊണ്ടുവന്നതാണ്. ഇവിടെ വന്ന് നമുക്ക് ഇതുവരെ ചക്ക ഉണ്ടായിട്ടില്ല. മൂന്ന് വർഷമായി. മൂന്ന് വർഷത്തിൽ കായ്ക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നായ്ക്കൻ ചക്ക ആയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ചക്ക കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇതവിടെ കഴിച്ച നല്ല രുചിയുള്ളൊരു ചക്കയായിരുന്നു ഇതിൻ്റെ. ഇതിൻ്റെ ലീഫ് തന്നെ കാണുമ്പോൾ അറിയാം അതിനൊരു വ്യത്യാസമുണ്ട്. ഈ പ്ലാവും ഈ പ്ലാവായിട്ട് തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു ഇലയാണ് ഇതിൻ്റെ കണ്ടിട്ട്. ഇതാ ഇതിപ്പോൾ നമ്മൾ പുതിയ bougainvillea വന്നിരിക്കുന്നത് പ്ലാന്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം ഇപ്പോൾ റീപ്പോർട്ട് ചെയ്തിട്ടിട്ടുള്ളൂ. ഇത് നമുക്ക് ഇനി ഇവിടുന്ന് ഒരു ഇരുപത് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം ഫ്ലവറോട് കൂടി കിട്ടാവുന്ന ചെടികളാണ്. ഈ സീസൺ ഈ സീസൺ നമുക്ക് മഴ നമ്മളൊരു ചതിക്കലായി, അതുകൊണ്ട് മാത്രമാണ് ഇത് ലേറ്റ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഈ സമയത്ത് എൻ്റെ നിറയെ ഫ്ലവറായിരുന്നു. ഇത് വിയറ്റ്നാം എയർലിയാണ്.
ഇതിപ്പോൾ നമ്മളിവിടെ നട്ടിട്ട് ഇതിപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞ പ്ലാവുകളാണ്. നമ്മൾ ചെറിയ തൈ ഇവിടെ നട്ടതാണ്. ഇപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ബെഡ് എടുക്കാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന തൈകളാണ്. ഇതിപ്പോൾ രണ്ട് വർഷത്തിൽ ഇത്രയും നിറയെ ചക്കയായി. ഇതൊക്കെ നമുക്ക് ഒരു വർഷം ആയപ്പോഴേക്കും ചക്ക ഉണ്ടാവാൻ തുടങ്ങിയതാണ്. ഈ വർഷം ഇതിൽ ഒരു പിടി ചക്ക കിട്ടി. കഴിഞ്ഞ വർഷങ്ങളിലും ചക്ക കിട്ടി. അതും ചക്ക ഒത്തിരി അധികം ചക്ക ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് ഈ പ്ലാവിൽ. എല്ലാവരും വിയറ്റ്നാമിലെ ഇങ്ങനെ പറഞ്ഞാലും ഇത്രയും ചക്ക ഉണ്ടാവുമെന്ന് ഇവിടെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് അവരെ പ്ലാവിൽ നോക്കിയാൽ അറിയാം നിറയെ ചക്ക ഇതൊക്കെ വരുന്ന കസ്റ്റമേഴ്സും കുറേയൊക്കെ കൊണ്ടുപോകും. അതുകൊണ്ടൊക്കെയാണ്. ഇതാ അതുപോലെ റെഡ് ലേഡി പപ്പായയുടെ ഞങ്ങളുടെ ബാക്കി വന്നൊരു മരം, ബാക്കിയെല്ലാം മഴയത്ത് ഈ വർഷത്തെ ഇതിൽ പോയതാ, ഇതുവരെ ബാക്കി നിന്നതേ. ഈ പ്ലാവുകളുടെ എല്ലാം നമുക്ക് ചെറിയത് വേണമെങ്കിൽ കൊരിയറായിട്ട് വിടാം, അതല്ലെങ്കിൽ വലിയ പ്ലാന്റുകൾ വേണമെങ്കിൽ വണ്ടിയിൽ നിങ്ങൾക്ക് എത്തിച്ചേരാം. അപ്പോൾ അതിൻ്റെ ട്രാൻസ്പോർട്ടിങ് കൊടുത്താൽ മതി. എല്ലാ വെറൈറ്റി നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ പ്ലാന്റുകളും നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ്. നമ്മളിപ്പോൾ ഈ നഴ്സറിയിലുള്ള ചെടികളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊന്നും നമ്മൾ പ്രൈസ് പറഞ്ഞിട്ടില്ല. പ്രൈസ് പറയാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഇത് ചെറിയ പ്ലാന്റ് തുടങ്ങി വലിയ പ്ലാന്റ് വരെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പ്രൈസ് പറഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് അതൊരു കൺഫ്യൂഷൻ വേണ്ടാന്ന് വെച്ചിട്ട് മാത്രമാണ് പറയാത്തത്. നിങ്ങൾക്കെല്ലാം ഒരു റീസണബിൾ റേറ്റിൽ തരാം. കാരണം ഇവിടെ മെയിനായിട്ട് ഹോൾസെയിൽ ചെയ്യുന്ന കാരണം കൊണ്ട് അങ്ങനെ ഒരു റേറ്റ് പറയാൻ പറ്റാത്ത. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ ബന്ധപ്പെട്ടാൽ മതി. ഇത് ഞങ്ങളുടെ പ്രൊഡക്ഷൻ സെക്ഷൻ മാത്രമാണ്. ഇവിടെ ഇവിടെ ഹോൾസെയിലിന് വേണ്ടിയിട്ടുള്ള പ്ലാന്റുകളാണ് കിടക്കുന്നത്. ഇതൊരു രണ്ടേക്കർ സ്ഥലത്തോളം ഉണ്ട്. ഇതിൽ ഫുള്ളും പ്രൊഡക്ഷനാണ്. ഇപ്പം നമുക്ക് bougainvillea സീസണായ കാരണം കൊണ്ടാണ് ഇത് ഫുള്ളും ബോഗൻ വില്ലാസാണ് ഇവിടെ അധികം ചെയ്യുന്നത്. ബാക്കി ആ ബേക്കറിക്ക് റംബുട്ടാനും മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ്. ഇതൊക്കെ പുതിയ വെറൈറ്റികളും ഇതിൽ ഡോക്ടർ ഔത്തിമ. ഇത് നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ ഇതൊക്കെ ഫ്ലവർ ആയിക്കോളും. ഈ ആഴ്ചയിലത്തെ മഴ കാരണം കൊണ്ട് മാത്രമേ ലേറ്റായി, അല്ലെങ്കിൽ ഇതാ ഇതൊക്കെ ഫുള്ളും ഫ്ലവറാവേണ്ട സമയമായി. പക്ഷേ മഴ പറ്റിച്ചു. ഇതെല്ലാം എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുണ്ട്. ഇതാ ഇതിൽ പ്ലാവ്, ഇത് ലോകൺ, ഇതൊക്കെ ഇതാ ഇത് സ്റ്റാർ ഫ്രൂട്ട്, ഇത് ലോകണായി കിടക്കണേ. ഇതെല്ലാം കാച്ച മരങ്ങളാണ് കേട്ടോ. ഈ ലോകണെല്ലാം ഫ്രൂട്ട് ഉണ്ടായതാണ്. ഇനിയിപ്പോൾ ഇത് അടുത്ത ഫ്ലവറായി വരുന്നു. ഇപ്പോൾ തന്നെ ഇതൊക്കെ ഫ്രൂട്ടാവും. ഇത് റൂബി ലോകൺ, ഇതിൻ്റെ അതേ വൈറ്റ് ലോകൺ അപ്പുറത്ത് കിടപ്പുണ്ട്. ഇതൊക്കെ ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്. അതുപോലെ ഇതാ റംബുട്ടാൻ്റെ റംബുട്ടാൻ ഗ്രാഫ്റ്റഡ്, ഇത് ഫുള്ളും ഇതാ ഇത് മിൽക്ക് ഫ്രൂട്ട്, കൊടംപുളി, ഇതാ ഇത് തായ്ലൻഡ് പിങ്ക് പേര. ഇത് നല്ല രുചിയുള്ളൊരു പേരയാണ് കേട്ടോ. ഇത് ഇതാ സ്വീറ്റ് അമ്പഴാണ് ഈ കാണുന്നതെല്ലാം. ഇത് ഇത്ര ചെറുതിൽ തന്നെ ഇതെല്ലാം പൂത്ത് കായായി തുടങ്ങിയതാണ്. എല്ലാത്തിനും ഫ്രൂട്ടായി. ഇത്ര കുഞ്ഞു മരത്തിൽ തന്നെ എല്ലാം ഗ്രാഫ്റ്റഡാണ്. അത് റെഡ് ഡയമണ്ട് പേര. ഇതാ ഇത് മിയാസാക്കി മാവ്, മിയാസാക്ക്, അൽഫോൺസ, മല്ലിക, മംഗനാപ്പള്ളി, എല്ലാ മാവുകളും തന്നെയുണ്ട്. ഇത് കസ്തൂരി, ബ്ലാക്ക് കസ്തൂരി.
എന്താ ഇതൊക്കെ ദസാരിയാണിത്, ദസാരിയ മാവ്, അത് ബനാന സപ്പോട്ട. ഇതൊക്കെ ചെറിയ റേറ്റിനുള്ളത്. ഇതൊക്കെ ഹോൾസെയിലുകാർക്കും കൂടി ഉദ്ദേശിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെ മാവുകൾ ഓൾ സീസൺ തായ്ലൻഡ്. പിന്നെ പുറകിലേക്ക് അങ്ങോട്ട് ഫുള്ളും ജാതി, ബെഡ് ചെയ്ത ജാതികളും ബെഡ് ചെയ്യാത്ത ജാതികളുണ്ട്.
നല്ല സ്ഥലമാണല്ലോ.
ഇപ്പം ആ അത് ബോർഡർ.
റബ്ബർ റബ്ബർ അതിൻ്റെ അകത്ത് ഇവർ ഹോൾസെയിലും ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഹോൾസെയിലിനല്ല, അതിപ്പോൾ ഇത് ഇവിടെ ഇവിടെ ഒരു പത്തൊമ്പതിനായിരം ചെടിയുണ്ട്.
ഹോൾസെയിലും പ്രതീക്ഷിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഹോൾസെയിലല്ലാണ്ട് ഇത് വിറ്റ് തീരണ്ടേ. ഇതൊക്കെ ഇത് പുതിയ വെറൈറ്റികളുടെ ഇതാണ്. ഡോൾഫിൻ റെഡ്, ഇതാ ഡോക്ടർ റാവു തീമേലൊക്കെ ഇപ്പോഴും ഫ്ലവർ ഉണ്ട്. അതൊക്കെ ഇത് മഴയത്ത് ഇപ്പോൾ കട്ട് ചെയ്തുള്ളൂ ഉണ്ടോ. ഇതെല്ലാം ഈ മഴ കാരണം കൊണ്ട് ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ കട്ട് ചെയ്താൽ, അതല്ലെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ വിറ്റുപോയേനെ. ഈ ചെടികളെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്നെടുക്കണമെങ്കിൽ ചെറിയ ചെടികളൊക്കെ ഞങ്ങൾ കൊറിയറിൽ അയച്ചു തരാം. ബാക്കിയുള്ള ചെടികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് വണ്ടിയെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. നിങ്ങൾ ട്രാൻസ്പോർട്ടിങ് മാത്രം കൊടുത്താൽ മതി. അത് വളരെ ചെറിയ പൈസയിലൊക്കെ എത്തിച്ചേരുന്ന വണ്ടിക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ അറേഞ്ച് ചെയ്ത് തരാം.